നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തു വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അനന്യവചനം. 105-ാമത്തെ പാരഗ്രാഫിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ നിവേശനവും സത്യവും. 105. ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. വിശുദ്ധ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നതും അവതരിപ്പിക്കുന്നതുമായ ദൈവാവിഷ്കൃത സത്യങ്ങൾ പരിശുദ്ധാത്മ നിവേശനത്താൽ എഴുതപ്പെട്ടവയാണ്. അപ്പം ഇത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ വിശുദ്ധ ഗ്രന്ഥം, ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. അതാണ് വിശുദ്ധ ഗ്രന്ഥം കയ്യിലെടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആ ഒരു ബഹുമാനവും ആദരവും അതോടൊപ്പം എളിമയും നമ്മൾക്ക് വേണം. ഇനി നമ്മൾ സബ്ജക്റ്റിലേക്ക് കടക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ദൈവമാണ്. ദൈവമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കി, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു, വിശുദ്ധ ഗ്രന്ഥത്തെ വണങ്ങുന്നു. വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ ഈശോയുടെ ശരീരത്തെ പോലെ തന്നെ ഈശോയുടെ വചനത്തെയും നമ്മൾ വണങ്ങുന്നു. ഈശോയുടെ വചനത്തെ വണങ്ങുന്നു. ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു ബഹുമാനം നമുക്കുണ്ടോ വിശുദ്ധ ഗ്രന്ഥത്തിനോട്? വിശുദ്ധ ഗ്രന്ഥം, ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. വിശുദ്ധ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നതും അവതരിപ്പിക്കുന്നതുമായ ദൈവാവിഷ്കൃത സത്യങ്ങൾ പരിശുദ്ധാത്മനിവേശത്താൽ എഴുതപ്പെട്ടവയാണ്. നമ്മൾ ചില സമയത്ത് അവിടെ അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ആ വചനത്തിന് ഇടവചനം ഈ വചനമാണ്, ഈ വചനത്തിന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെയെല്ലാം പറയണതിൽ പറഞ്ഞാച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതാരാ പറയണേ? നമ്മളിത് നോക്കുമ്പോൾ ഏതോ ഒരു നോവലിസ്റ്റോ ഒരു ഗ്രന്ഥകാരനോ എഴുതിയ ചില വാക്കുകളായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ആദ്യമേ മുതൽ ഞാൻ പറയുന്നുണ്ട്, ഹിന്ദിയിൽ ദൈവവചനത്തെക്കുറിച്ച് പറയുന്നത് ആദ്യമേ ശബ്ദ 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 ഈശ്വർ കെ സാത്ത് ദാ, ശബ്ദ ഈശ്വർ ഹി താ. വഹ് ഈശ്വർ കെ സാധ്യത. ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. നമ്മളിതിൻ്റെ ആദ്യഘട്ടത്തിൽ വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞത് മനസ്സിലാക്കി. ആരംഭം മുതലേ ദൈവത്തോടു കൂടി ദൈവമായിരുന്നവന്. എന്താണ് വചനം? ആരംഭം മുതലേ ദൈവത്തോടു കൂടിയായിരുന്ന ദൈവം, ദൈവത്തോടു കൂടെയായിരുന്ന ദൈവം. അപ്പൊ നമ്മൾ ഈ വിശുദ്ധ ലിഖിതങ്ങൾ കയ്യിലെടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷേ അത് എന്തർത്ഥത്തിലാണ് വായിക്കുന്നത്? ദൈവം സംസാരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ദൈവമാണ്. ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. ആ അർത്ഥത്തിൽ ദൈവവചനത്തെ നമ്മൾ മനസ്സിലാക്കണം. ദൈവമാണ് സംസാരിക്കുന്നത് അതിലൂടെ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിച്ചായിരുന്നു. അതായത് യോഹന്നാൻ 14:1, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. അത് യോഹന്നാൻ 14:1 എഴുതിയേക്കണമല്ലോ. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ലിഖിതമായ അക്ഷരങ്ങളായിട്ടാണ്. അങ്ങനെ മനസ്സിലാക്കാതെ ദൈവം നിങ്ങളോട് നേരിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ഇപ്പം തന്നെ ഒന്ന് നോക്കിയേ, നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന കർത്താവ് ദൈവം. ഓക്കെ, എല്ലാവരും ഒരു എക്സർസൈസ് ചെയ്യൂ. നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന കർത്താവ്, നമ്മളോട് സാദൃശ്യനായിരിക്കുന്ന കർത്താവ്, ദൈവത്തിൻ്റെ സാദൃശ്യത്തിലാണ് ആ ഈശോ മിശിഹ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്ന് പറയുകയാണ്, തോമസ് പോളെ, പ്രിൻസി, ജോസേ, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. കണ്ടോ, ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നു, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. കണ്ടോ, ഇപ്പോൾ വലിയ ഒരു സമാധാനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകുന്നു.
എല്ലാവരും അങ്ങനെ ഒന്ന് എക്സർസൈസ് ചെയ്തേ. വചനമാണ്, പക്ഷേ ശബ്ദമായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന കർത്താവ് നമ്മോട് സംസാരിക്കുന്നതാണ്. നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ദൈവമാണ് അവിടെ എഴുതിയിരിക്കുന്നതും ദൈവം നമ്മളോട് സംസാരിക്കുന്നു എന്ന ഒരു വ്യക്തിപരമായ ലയനം വചനവുമായിട്ടുണ്ടാകണം, അഥവാ ദൈവവുമായിട്ടുണ്ടാകണം. അങ്ങനെയാണ് നമ്മളിൽ ദൈവാനുഭവം, നമ്മളിൽ വിശ്വാസം വർദ്ധിക്കുന്നത്. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നത് ഇങ്ങനെയാണ്. അതാണ് പൗലോസ് പറഞ്ഞത്, വിശ്വാസം കേൾവിയിലൂടെയും കേൾവി ഈശോയെക്കുറിച്ച്, യേശുവിനെക്കുറിച്ചുള്ള, മിശിഹായെക്കുറിച്ചുള്ള പ്രഘോഷണത്തിലൂടെയാണ്. ഈശോ മിശിഹ തന്നെ തിരുവചനത്തിലൂടെ നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിലിരുന്ന് സംസാരിക്കുന്നു. ആ 104-ൻ്റെ അവസാനം നോക്കി, വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മക്കളെ സന്ദർശിക്കാനും അവരോട് സംസാരിക്കാനും വരുന്നു. Praise the Lord, hallelujah. കണ്ടോ, 104-ലെ തൊട്ടു മുൻപുള്ള പാരഗ്രാഫിൻ്റെ അവസാനം. ഇതെനിക്ക് വളരെ വളരെ കാലം മുതൽ ഞാൻ പ്രഘോഷിക്കാറുള്ള രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ ഡൈവർബത്തിലെ ഒരു വചനമാണിത്. 68, ഡൈവർബം 21. വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മക്കളെ സന്ദർശിക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്ത എക്സർസൈസിൽ ഇത് കറക്റ്റ് ആവുന്നില്ലേ? ഈ 1 യോഹന്നാൻ അല്ല, യോഹന്നാൻ 14:1, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുക, ദൈവത്തിലും വിശ്വസിക്കുക. ഇത് സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മക്കളെ സന്ദർശിക്കാനും അവരോട് സംസാരിക്കാനും വരുന്നു എന്നത് കൃത്യമായിട്ട് മനസ്സിലായോ ഇല്ലയോ? ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഈ വിശുദ്ധ ഗ്രന്ഥത്തിനോടൊരു പ്രേമമായിരിക്കും, ഒരു പ്രേമം. നമ്മളെ പ്രേമിക്കുന്ന ഒരാൾ നമ്മളോട് സംസാരിക്കുന്നതാണ് ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും. അത്രയ്ക്ക് സ്നേഹമാണ് ഈശോയ്ക്ക് നമ്മളോട്.
ആ സ്നേഹത്തിൻ്റെ എല്ലാ പ്രതിഫലനങ്ങളും ഈ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതാണ്. അപ്പോൾ ആ രീതിയിലാണ് കർത്താവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് എന്ന് പറയാനാണ് ഇത്രയും സമയമെടുത്തത്. എന്നോട് ക്ഷമിക്കണം. ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. ഇനി വിശുദ്ധ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നതും അവതരിപ്പിക്കുന്നതുമായ ദൈവാവിഷ്കൃത സത്യങ്ങൾ, ദൈവാവിഷ്കൃത സത്യങ്ങൾ പരിശുദ്ധാത്മനിവേശനത്താൽ എഴുതപ്പെട്ടവയാണ്. അപ്പം അത് യോഹന്നാൻ എഴുതിയിരിക്കുന്നു, പൗലോസ് എഴുതിയിരിക്കുന്നു, യേശയ്യ എഴുതിയിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. പക്ഷേ അത് പറയുമ്പോഴും ഇത് യോഹന്നാനോ മത്തായിയോ യോഹന്നാനോ മത്തായിയോ ലൂക്കായോ എഴുതിയതാണെങ്കിലും എനിക്ക് വളരെ പ്രിയപ്പെട്ട ആ ഗീതമൊന്ന് ഞാൻ പാടട്ടെ. സീറോ മലബാർ കുർബാനയിൽ വിശുദ്ധ സുവിശേഷ പാരായണത്തിന് മുൻപ് പാടാറുള്ള പുസ്തകങ്ങളുടെ ആരംഭത്തിൽ എന്നെപ്പറ്റി എഴുതിയിരിക്കുന്നു. എഴുതി നരകുലരക്ഷകനാം മിശിഹാരാജൻ തന്മൊഴികൾ, സുവിശേഷത്തിൻ തിരുഗ്രന്ഥം പരിശുദ്ധാത്മനിവേശത്താൽ യൂദയ സഭയിൽ മത്തായി, മർക്കോസ് റോമിലെ ജനതയ്ക്കായി, ലൂക്കാ ഈജിപ്തിലെ സഭയിൽ, യോഹന്നാന് എഫേസൂസിൽ, നാഥാ ജനതീ ഗ്രന്ഥം ധ്യാനിപ്പൂ നിൻ മഹിമകളെ മന്നിതിൽ വാഴ്ത്തി നമിക്കുന്നു. ഇത് പാടാൻ കാരണം ഈ ആദ്യം പറഞ്ഞിരിക്കുന്നതാണ്. എഴുതീ നരകുലരക്ഷകനാം മിശിഹാരാജൻ തന്മൊഴികൾ സുവിശേഷത്തിൻ തിരുഗ്രന്ഥം പരിശുദ്ധാത്മനിവേശത്താൽ. അതാണ്. അപ്പൊ ഈ സുവിശേഷം മുഴുവനും പരിശുദ്ധാത്മനിവേശത്താൽ എഴുതപ്പെട്ടതാകുന്നു എന്ന ഒരു വലിയ അറിവ് പരിശുദ്ധാത്മാവിനോടുള്ള നമ്മുടെ വിധേയത്വത്തിനും പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പ്രവർത്തനമാണ് ഈ പ്രവചനങ്ങൾ. അത് പരിശുദ്ധാത്മനിവേശത്താലാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഈ സുവിശേഷവും പഴയ നിയമഭാഗങ്ങളും സങ്കീർത്തനങ്ങളും ലേഖനഭാഗങ്ങളും എല്ലാം പരിശുദ്ധാത്മനിവേശിതമാണ്. യെസ്, 2 പീറ്റർ 1:20 ഇതിൻ്റെ താഴെ ഇപ്പോൾ വരാൻ പോവുകയാണ്. അപ്പോൾ വായിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഈ പഠനത്തിൽ ആയിരിക്കുന്ന നമ്മൾക്കുണ്ടാകേണ്ട വലിയ ഒരു തിരിച്ചറിവാണ് ഹോളി സ്ക്രിപ്ചർ, സ്ക്രിപ്ചർ സ്റ്റഡി എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ സയൻസും ട്രിഗ്നോമെട്രിയും പഠിക്കണ മാതിരി പുസ്തകവും കഷത്തിൽ വെച്ച് സ്കൂളിൽ പോണ മാതിരി പോയാൽ പോരാ. ഇത് ദൈവനിവേശിതമായ ദൈവാവിഷ്കൃത സത്യങ്ങളാണ്. ആ വാക്ക് തന്നെ കേൾക്കുമ്പോൾ നമ്മൾക്ക് ഒരു നിധി കിട്ടിയ മാതിരിയായിരിക്കണം. ദൈവാവിഷ്കൃത സത്യങ്ങൾ, അതായത് ദൈവം മനുഷ്യരിലേക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ദൈവിക രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന സത്യങ്ങൾ, അത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമാണ്, പരിശുദ്ധാത്മ നിവേശിതമാണ്. പരിശുദ്ധാത്മാവിലൂടെ വേണം അത് മനസ്സിലാക്കാനും അത് പഠിക്കാനും, അതോടൊപ്പം അത് വിശ്വസിക്കാനും. ദൈവാവിഷ്കൃത സത്യങ്ങൾ മനസ്സിലാക്കണം. ദൈവാവിഷ്കൃത സത്യങ്ങൾ. ഇപ്പോൾ നമ്മളിപ്പോൾ തന്നെ പറഞ്ഞ വചനം യോഹന്നാൻ 1-ാം അധ്യായ 14-ാം അധ്യായത്തിൽ 1-ാമത്തെ വചനവും ആ 1 മുതൽ 6 വരെയുള്ള വചനം ത്രിത്വത്തിൻ്റെ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ആദ്യ പടിയായിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അവസാനം 1:6 പറയുന്നത്, യോഹന്നാൻ 14:6, 1:6 1 മുതൽ 6 വരെ, 14:6 പറയുന്നത് ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. എന്തിലേക്കുള്ള വഴി? ത്രിത്വത്തിലേക്കുള്ള. എന്നിട്ട് 7-ാമത്തെ വചനത്തിൽ പറയുന്നതാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് പിതാവിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാണ് ദൈവാവിഷ്കൃത സത്യങ്ങൾ. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. ഉണ്ടോ? നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഉദാഹരണം പറയാണ്, എന്താണ് ദൈവാവിഷ്കൃത സത്യം. അപ്പോൾ ഈ വചനം വായിക്കണ നേരത്ത് നമ്മൾ നമ്മുടെ ഭൗതികമായ എന്തെങ്കിലും കാര്യത്തിനോ വേണ്ടിയല്ല ചിന്തിക്കേണ്ടത്. ഒന്നും ഭൗതികമായ ഒന്നും അവിടെ ചിന്തിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവാവിഷ്കൃത രഹസ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ദൈവാവിഷ്കൃത രഹസ്യങ്ങൾ. ഈശോ നമ്മളോട് പറയുന്നത് ത്രിത്വൈക ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ ഈശോ നമ്മൾക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, 14-ാം അധ്യായത്തിൽ 1 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ ഈശോയെക്കുറിച്ചും 7 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ പിതാവിനെക്കുറിച്ചും 15 മുതൽ 19 വരെയുള്ള വചനങ്ങളിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ചും 20 മുതൽ 24 വരെയുള്ള വചനങ്ങളിൽ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചും 25 മുതൽ 31 വരെയുള്ള വചനങ്ങളിൽ പരിശുദ്ധ ത്രിത്വം നമ്മിൽ വസിക്കുന്നതിനെക്കുറിച്ചും. കണ്ടോ? 1, 2, 3, ഈശോ, പിതാവ്, പരിശുദ്ധാത്മാവ്, പരിശുദ്ധ ത്രിത്വം, 4, 5 പരിശുദ്ധ ത്രിത്വം നമ്മൾ. ഇത്രയും കാര്യങ്ങൾ ഈ 14-ാം അധ്യായത്തിലുള്ള ദൈവാവിഷ്കൃത സത്യമാണ്. ദൈവാവിഷ്കൃത സത്യം. അപ്പോൾ ഒരു വിശുദ്ധ ഗ്രന്ഥ ഭാഗം നമ്മൾ വായിച്ചാൽ അതിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ദൈവാവിഷ്കൃത സത്യമാണ്. അവിടെ എന്താണ് ത്രിത്വൈക ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്? അത് മനസ്സിലായി കഴിയുമ്പോഴാണ് നമ്മുടെ ആത്മാവും ദൈവാത്മാവും തമ്മിലങ്ങ് സിങ്കാവും, അങ്ങ് കോർത്തിണങ്ങും. പിന്നെ ദൈവാത്മാവ് നമ്മളെ അങ്ങ് പൊക്കിയെടുക്കും ദൈവത്തിൻ്റെ ആ രഹസ്യാത്മക ജീവിതത്തിലേക്ക്. പിന്നെ നമുക്ക് ഒരു പ്രയാസവും തോന്നില്ല, ഒരു ബുദ്ധിമുട്ടും തോന്നില്ല, ഒരു ലൗകിക ചിന്തയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ദൈവാവിഷ്കൃത സത്യങ്ങൾ. എനിക്കിത് വളരെ പ്രിയപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. എനിക്കെന്നല്ല, ഞാനത് നിങ്ങളോടിപ്പോൾ ഈ 14-ാം അധ്യായത്തിലൂടെ പറഞ്ഞു തന്നു. ഈ 14-ാം അധ്യായം, യോഹന്നാൻ്റെ 14-ാം അധ്യായം ഈ ബൈബിളിലെ ഏറ്റവും തങ്കപ്പെട്ട, ഏറ്റവും ശ്രേഷ്ഠമായ ഈശോ അന്ത്യത്താഴത്തിൽ, അതായത് ഒരു മരണമൊഴി പോലെ തൻ്റെ പീഡാനുഭവത്തിന് മുൻപ് തന്നെയും ത്രിത്വത്തെക്കുറിച്ചും വെളിപ്പെടുത്തിയ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്, യോഹന്നാൻ 14. എൻ്റെ ആദ്യത്തെ ബൈബിളിൽ അതിങ്ങനെ കളർ ചെയ്ത് കളർ ചെയ്ത് കളർ ചെയ്ത് അതിൻ്റെ പേജ് മുഴുവനും അങ്ങ് കളറ് കൊണ്ട് നനഞ്ഞു പോയി. ഇപ്പം ഞാൻ കളർ ചെയ്ത് നിർത്തി. ഇപ്പം അതിനകത്ത് ഓരോ വചനങ്ങളും നമുക്ക് ബൈഹാർട്ടാണ്. അതോടൊപ്പം അതിൻ്റെ രഹസ്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 14-ാം അധ്യായം മുഴുവനും പറഞ്ഞില്ലേ. അപ്പോൾ ഇങ്ങനെ ഇവിടെ പറയുന്നത് എന്താണ്? ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്.
യോഹന്നാൻ എഴുതി എന്ന് എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. അത് യോഹന്നാൻ്റെ രചയിതമായ സുവിശേഷമാണ് നമ്മൾക്ക് പറയെങ്കിലും നമ്മളത് ഈ രീതിയിൽ മനസ്സിലാക്കണം. ദൈവമാണ്. എന്നിട്ട് ആ ദൈവാവിഷ്കൃത സത്യങ്ങളെ നമ്മൾ അതിലേക്ക് അങ്ങ് ലയിക്കണം. ധൃതി പിടിച്ചങ്ങനെ വായിച്ചു പോകരുത്. വിശുദ്ധ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നതും അവതരിപ്പിക്കുന്നതുമായ ദൈവാവിഷ്കൃത സത്യങ്ങൾ പരിശുദ്ധാത്മനിവേശത്താൽ എഴുതപ്പെട്ടവയാണ്. ഇപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ഇത് മനസ്സിലായി, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് റോമർ 8:28 കണ്ടോ? അതങ്ങ് മനസ്സിലായി കഴിയുമ്പോഴുള്ള സമാധാനം. തന്നെ സ്നേഹിക്കുന്നവർക്കും തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി പരിണയിപ്പിക്കും, പരിണയിപ്പിക്കും, പരിണയിപ്പിക്കും. അതുപോലെ ഓരോന്നും. അപ്പോൾ അത് നമ്മൾക്കങ്ങ് മനസ്സിലാകുമ്പോൾ അത് മനസ്സിലാക്കുന്നത് നമ്മുടെ മനസ്സിലാകലല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ വിശുദ്ധ ലിഖിതത്തിൽ സന്നിഹിതനായിരിക്കുന്ന പരിശുദ്ധാത്മാവ്. അതാണ് ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ജീവനും ആത്മാവുമാണ്. അതിൽ ക്രിസ്തുവാകുന്ന ഞാനുണ്ട്, എൻ്റെ ആത്മാവുണ്ട്. അതുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എന്താ കാര്യം? അത് നമ്മുടെ ആത്മാവിൽ രജിസ്റ്റർ ആവുന്നുണ്ടോ? അത് നമ്മുടെ ആത്മാവിൽ എങ്ങനെ രജിസ്റ്റർ ആവുന്നു? അത് നമ്മുടെ ആത്മാവിൽ എൻകോഡാകണം. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണെന്നാണ് ഞാനീ പറഞ്ഞു വന്നതിൻ്റെ മുഴുവൻ സാരാംശം. കാരണം ഈ വചനത്തിൻ്റെ അകത്തുള്ള അതിൻ്റെ ആന്തരികമായ ശക്തിയിൽ യേശുവും പരിശുദ്ധാത്മാവുമാണ്, മിശിഹായും പരിശുദ്ധാത്മാവുമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. എഴുതി നരകുലരക്ഷകരാം മിശിഹാനാഥൻ തൻ തിരുഗ്രന്ഥം പരിശുദ്ധാത്മനിവേശത്താൽ. കണ്ടോ? അപ്പൊ അത് പരിശുദ്ധാത്മനിവേശിതമാണ്. ഇത് പിതാക്കന്മാരെഴുതിയിരിക്കുന്നതാണ് ഇതെല്ലാം. മാർ അപ്രേമാകാം, അല്ലെങ്കിൽ അതുപോലെയുള്ള പിതാക്കന്മാരാകാം. മിശിഹ എഴുതി നരകുലരക്ഷകനാം, കണ്ടോ, മിശിഹാരാജൻ തന്മൊഴികൾ സുവിശേഷത്തിൻ തിരുഗ്രന്ഥം പരിശുദ്ധാത്മനിവേശത്താൽ. അപ്പോൾ ആ പരിശുദ്ധാത്മനിവേശിതമായ ഈ 105-ാമത്തെ ഖണ്ഡികയിലെ രണ്ടാമത്തെ ഭാഗം പറയുന്നത്, പരിശുദ്ധ സഭാമാതാവ് അപ്പസ്തോലിക വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയും പുസ്തകങ്ങൾ മുഴുവനും അവയുടെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടെ വിശുദ്ധവും കാനോനികവുമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതിന് ഉപോദ്ബലകമായി നിലകൊള്ളുന്നതും പരിശുദ്ധാത്മനിവേശനത്താൽ എഴുതപ്പെട്ട അവയുടെ കർത്താവ് ദൈവം തന്നെയാണെന്നും അവ അപ്പാടെ സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്നുമുള്ള വസ്തുതയാണ്. അതാണ് അടുത്തത്. അപ്പോൾ പരിശുദ്ധ സഭാമാതാവ് അപ്പസ്തോലിക വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, അതാണ് അപ്പസ്തോലന്മാരുടെ അടിത്തറയാണ് നമ്മുടെ സഭ, ഉറച്ചു നിന്നുകൊണ്ട് പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയും പുസ്തകങ്ങൾ മുഴുവനും അവയുടെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടെ, അവയുടെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടെ വിശുദ്ധവും കാനോനികവുമാണെന്ന് പ്രഖ്യാപിക്കുന്നു. വിശുദ്ധവും കാനോനികവുമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതിന് ഉപോദ്ബലകമായി നിലകൊള്ളുന്നത് പരിശുദ്ധാത്മനിവേശനത്താൽ എഴുതപ്പെട്ട അവയുടെ കർത്താവ് ദൈവം തന്നെയാണെന്ന് അവ അപ്പാടെ സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്നുള്ള വസ്തുതയാണ്. അപ്പോൾ സഭയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മുഴുവനും സമ്പത്തിൻ്റെ ഉടമയും അതിൻ്റെ വ്യാഖ്യാതാവും. ഇത് നമ്മളെ സംബന്ധിച്ച് സംശയമില്ലാത്ത കാര്യമാണ്. എങ്കിലും നമ്മൾ അത് വളരെ ശ്രദ്ധിക്കണം. നമ്മളാരും വിശുദ്ധ ഗ്രന്ഥത്തെ അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനത്തിൽ കത്തോലിക്ക സഭയുടെ പ്രധാന പോയിന്റ് ഓഫ് വ്യൂ സഭയാണതിന് വ്യാഖ്യാനിക്കുന്നത്, സഭയാണ്. ഇനി ഇവിടെ 70-ാമത്തെ ഖണ്ഡികയിൽ യോഹന്നാൻ 20:31 ഇവ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്നും നിങ്ങൾ വിശ്വസിക്കുന്നതിൽ. അതാണ് ഇവ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത്, യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എന്താണ് ഈ ദൈവനിവേശിതത്തിലും ദൈവാവിഷ്കൃത സത്യമെല്ലാം അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കണ്ടോ, എന്തിനാണ് ഇവ എഴുതിയിരിക്കുന്നത്? അതാണ് യോഹന്നാൻ 20:31.
പിന്നെ 2 തിമോത്തി 3:16, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും, 4 കാര്യങ്ങൾ ഇവിടെ കാണാം. പ്രബോധനത്തിനും 1, ശാസനത്തിനും 2, തെറ്റുതിരുത്തലിനും 3, നീതിയിലുള്ള പരിശീലനത്തിനും 4. കണ്ടോ, ദൈവനീതിയിലുള്ള പരിശീലനം, ദൈവനീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. അതാണ് വിശുദ്ധ ലിഖിതമല്ല. 2 തിമോത്തി 3:16. ഇനി 2 പത്രോസ് 1:19 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ, വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നു തന്നെയും ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. Praise the Lord. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങളെ ഒരിക്കലും മാനുഷികര ചോദനയാലോ രൂപം കൊണ്ടതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണത്. അതാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഒരു റോൾ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ എന്താ പറയുക നിവേശനം ദൈവവചനത്തിൻ്റെ രചനയിലും ദൈവവചനത്തിൻ്റെ പഠനത്തിലും ഉണ്ടാകണം. അങ്ങനെ പരിശുദ്ധാത്മാവ് ആ വചനം എഴുതിയപ്പോൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അതേ അർത്ഥം നമ്മുടെ ഹൃദയത്തിൽ നമുക്കിപ്പോൾ കിട്ടണം. അതാണ്. തുടർന്ന് അടുത്തത് 2 പത്രോസിൽ തന്നെ 3-ാം അധ്യായം 15-ഉം 16-ഉം. നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ. ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവരെഴുതിയിരിക്കുന്നത്. മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട്. അറിവില്ലാത്തവരും ചഞ്ചല മനസ്സുകാരുമായ ചിലർ മറ്റ് വിശുദ്ധ ലിഖിതങ്ങളെപ്പോലെ അവയെയും തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു. Praise the Lord. അതാണ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തുകൊണ്ടാ? നമ്മുടെ ബുദ്ധിയിലൂടെ അല്ല ഇത് മനസ്സിലാക്കേണ്ടത്. ഇത് പരിശുദ്ധാത്മ നിവേശിതമാണ്. പരിശുദ്ധാത്മാവ്. അതുകൊണ്ടിത് വളരെ ശ്രദ്ധയോടെയും പ്രാർത്ഥനയോടെയും കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ദൈവം തന്നെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് എന്ന ആശയത്തെ ഹൃദയത്തിൽ ഒന്നാഴമായി സ്വീകരിക്കുക. ദൈവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. വിശുദ്ധ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നതും അവതരിപ്പിക്കുന്നതും ദൈവാവിഷ്കൃത സത്യങ്ങളാണ്, പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടവയാണ്. Thank you, thank you.